നമുക്ക് കാണാം, തീപിടുത്തത്തിന്റെ തീവ്രത നമുക്ക് കാണാം. വലിയ തോതിൽ തീ ആളുകയാണ്. അവിടെ തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുന്നുമുണ്ട്. എസ് ശ്യാംകുമാർ തുടരുന്നു. ശ്യാം, ഇത് ഏതെങ്കിലും തരത്തിൽ തീ അണയ്ക്കാനുള്ള നീക്കങ്ങൾ വിജയിക്കുന്നു എന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വ്യക്തമാകുന്നുണ്ടോ? തീ കൂടുതൽ പടരുകയാണെന്ന് തോന്നുന്നു ശ്യാം.
ഹാഷ്മി, തീർച്ചയായും നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് തൃക്കാക്കര ഫയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തീയണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വെൽഡിങ്ങിനിടെ ഉണ്ടായ തീപിടുത്തമാണെന്ന് പറയുന്നു. ആക്രി സാധനങ്ങളിൽ ഫ്രിഡ്ജും മറ്റുമൊക്കെ അവിടെയുണ്ട്. വലിയ രീതിയിൽ തീ വ്യാപിക്കുകയാണ്. കത്തിപ്പടരുന്ന തീയുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ട്, ഇലക്ട്രിക് സാധനങ്ങളുണ്ട്, അങ്ങനെ തീ വ്യാപിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങുകൾ ഉൾപ്പെടെ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷെഡ് തീപിടുത്തത്തിൽ തകർന്ന് താഴെ വീണിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള തീയാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ് ഇവിടെ പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പഴയ ഇലക്ട്രിക് സാധനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തീ വ്യാപിക്കുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു യൂണിറ്റാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വെള്ളം തളിച്ചുകൊണ്ട് ഈ തീ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ ഒരു മാസത്തിനിടയിൽ കൊച്ചി നഗരത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ വലിയ തീപിടുത്തമാണ്. ഹാഷ്മി, പൊട്ടിത്തെറിയുടെ ശബ്ദങ്ങൾ കേൾക്കാം അവിടെ നിന്ന്. അതായത് ഫ്രിഡ്ജും മറ്റുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പൊട്ടിത്തെറിക്ക് സാധ്യതയുള്ള.
ശ്യാം, അവിടെ നിൽക്കുമ്പോൾ സൂക്ഷിക്കണം ശ്യാം. ഈ പറയുന്ന രീതിയിൽ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു അപകട സാധ്യത കൂടി ഉണ്ടല്ലോ, ഉണ്ടാവാതിരിക്കട്ടെ. ശ്യാം, ഇവിടെ മതിയായ ഫയർഫോഴ്സ് എഞ്ചിനുകൾ എത്തിയിട്ടുണ്ടോ? കാര്യം ഇത് വലിയ തീപിടുത്തമാണ്, ഇത് തീ പടരാനിടയുള്ള തീപിടുത്തവുമാണ് ശ്യാം.
ഹാഷ്മി, തീർച്ചയായും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്ന പോലെ തന്നെ ഫയർ ഉദ്യോഗസ്ഥർ ആ വലിയ തീക്കകത്ത് നിന്ന് അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൊട്ടിത്തെറിയുടെ ശബ്ദങ്ങൾ തുടർച്ചയായിട്ട് അതിൻ്റെ അകത്ത് നിന്ന് കേൾക്കാം. കാരണം അവിടെ ഉണ്ടായിരിക്കുന്നത് വലിയ തീപിടുത്തവും ഇലക്ട്രോണിക് സാധനങ്ങൾ ഉൾപ്പെടെ ഉള്ള സ്ഥലത്താണ് ആ തീപിടുത്തം. നിലവിൽ ഒരു ഫയർ യൂണിറ്റാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇടുങ്ങിയ വഴിയാണ്, അവിടെയാണ് ഈ തീ ആളി പടർന്നുകൊണ്ടിരിക്കുന്നത്. ഫയർ സ്യൂട്ട് ധരിച്ച ഉദ്യോഗസ്ഥർ ഇപ്പോൾ തുടർച്ചയായി വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ ഒരു ഫയർ യൂണിറ്റിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് തീ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തി അമരുകയാണ്. അവിടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ ഉൾപ്പെടെ ഇലക്ട്രിക് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ആ പരിസരത്തുണ്ടായിരുന്ന തെങ്ങുകളും മറ്റും കത്തിയിട്ടുണ്ട്. സമീപത്തെ വീടുകളുണ്ട്. അങ്ങനെ തീ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നാട്ടുകാരുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്.
ഇത് ഏകദേശം സമയം
1.5 മണിക്കൂർ.
1.5 മണിക്കൂർ. ആ, എന്ത് സംഭവിച്ചെന്നറിയില്ല.
ഷോർട്ട് സർക്യൂട്ടാണ്, ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് അവർ പറയുന്നത്. വേറെയുള്ള ഗ്യാസും അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല.
ഇത് പ്ലാസ്റ്റിക്കിന്റെ ഗോഡൌണാണ് നിലവിൽ ആക്രി. അപ്പൊ എന്താണെന്നുള്ളത് ഇന്ത്യക്കാർ പെട്ടെന്നൊരു തീ വന്നെന്ന് പറഞ്ഞു, അത്ര മാത്രമേ അവർക്ക് അറിയുള്ളൂ.
ഇവിടെ ജോലിക്കാർ
ഒരാൾ ഒരു ഇന്ത്യക്കാരനുണ്ടായിരുന്നുള്ളൂ. അവർക്ക് കുഴപ്പമൊന്നുമില്ല, സേഫാണ്.
ഹാഷ്മി, തീപിടുത്തം ഉണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായ ജീവനക്കാരനെ ഇവിടെ നിന്ന് മാറ്റി എന്നാണ് പറയുന്നത്. നിലവിൽ ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റാണ് ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം അതിന്റെ ആ ഫയർ യൂണിറ്റിൽ കൊണ്ടുവന്ന വെള്ളം തീർന്നിരിക്കുന്നു. വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തണമെങ്കിൽ ഈ ഇടുങ്ങിയ വഴിയിൽ വലിയ ബുദ്ധിമുട്ടാണ്. നിലവിൽ വന്നിരിക്കുന്ന ഫയർ യൂണിറ്റിലെ വെള്ളം തീർന്നിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ ഇവിടെ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത ഫയർ യൂണിറ്റ് ഇവിടെ എത്തേണ്ടിയിരിക്കുന്നു. തീ ആളിപ്പടരുന്ന സാഹചര്യമാണ് ഉള്ളത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ആക്രി സാധനങ്ങൾ വെച്ചിരിക്കുന്ന കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ തന്നെ രണ്ട് പൊട്ടിത്തെറിയുടെ ശബ്ദം ഇവിടെ നിന്ന് കേട്ടിരുന്നു. പഴയ ഫ്രിഡ്ജുകൾ ഉൾപ്പെടെ ഉള്ളതിനാൽ അതിന്റെ കംപ്രസർ ഉൾപ്പെടെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ഫയർ യൂണിറ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഉറപ്പായിട്ടും ഇങ്ങോട്ട് വേണ്ടിവരും. കാരണം തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങോട്ട് നമുക്ക് ഇത് കൺമുന്നിൽ തന്നെ കാണാം. തീ ആളി പടർന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. കറുത്ത പുക ഇവിടെ ആകെ വ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്.
ശ്യാം, ഈ കറുത്ത പുകയും പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ഇത് കത്തിത്തീരുന്നത് കെമിക്കലും പ്ലാസ്റ്റിക്കും ഒക്കെയാണ് അല്ലേ?
ഏതായാലും തീ
വലിയ കെമിക്കലും വലിയ പ്ലാസ്റ്റിക്കും ഒക്കെയാണ് കത്തിത്തീരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തീ അണയ്ക്കുക എന്നുള്ളതും അതിപ്രധാനമാണ് ശ്യാം.
ഹാഷ്മി, തീർച്ചയായും നിലവിലിപ്പോൾ ഫയർ യൂണിറ്റിന്റെ വശമുണ്ടായിരുന്ന
കൂടുതൽ വാഹനം വരുന്നുണ്ട്. എല്ലാ അടുത്തുള്ള എല്ലാ നിലയങ്ങളിൽ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട്. എല്ലാം വിളിച്ചിട്ടുണ്ട്. നല്ല തീപിടുത്തമാണ്, വലിയ തീപിടുത്തമാണ്.
ഇപ്പൊ കുറച്ചേരെ ആയുള്ളൂ.
ഹാഷ്മി, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നൽകുന്ന മുൻകരുതൽ അനുസരിച്ച് നമ്മൾ പുറകോട്ട് നീങ്ങുകയാണ്. കാരണം അവിടെ പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ പൊട്ടിത്തെറി ഉണ്ടാകുന്നത് കാണാമായിരുന്നു. എത്രത്തോളം വലിയ രീതിയിലാണ് തീ വ്യാപിക്കുന്നത് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഹാഷ്മി. ഏതായാലും ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ നൽകുന്നത്. ഹാഷ്മി, പൊട്ടിത്തെറിയുടെ സൗണ്ടുകൾ വളരെ വ്യക്തമായി നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങളിൽ തന്നെ നിൽക്കുകയാണ്. ഫയർ യൂണിറ്റുകൾ കൂടുതൽ എത്തണം. നിലവിലുണ്ടായിരുന്ന തൃക്കാക്കര ഫയർ യൂണിറ്റിന്റെ വെള്ളം തീർന്നിരിക്കുന്നു. കുടിവെള്ള ടാങ്കറുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് ഇവിടെ ഇപ്പോൾ വെള്ളം തളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും വലിയൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. അവിടെ ഒരു തൊഴിലാളി മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേൾക്കാം. ഹാഷ്മി, മറ്റൊരു സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മറുവശത്ത് നിന്നുള്ള ദൃശ്യങ്ങളും ഇപ്പോൾ കാണാവുന്നതാണ്. വലിയ തീപിടുത്തം തന്നെ ഉണ്ടായിരിക്കുന്നു. പോലീസ് എത്തിയിരിക്കുന്നു. പക്ഷേ ഫയർ യൂണിറ്റ്, ഇവിടെ വന്ന ഫയർ യൂണിറ്റിന്റെ ടാങ്കറിലുണ്ടായിരുന്ന വെള്ളം തീർന്നിരിക്കുന്നു. അത് റീഫിൽ ചെയ്യാൻ പോയിരിക്കുന്നു. മറ്റൊരു ടാങ്കറിൽ വെള്ളം എത്തിച്ചിട്ടുണ്ട്. ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടുതൽ ഫയർ യൂണിറ്റുകൾ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും തീ ആളി വ്യാപിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. 3 പൊട്ടിത്തെറികളാണ് നമ്മളിപ്പോൾ നേരത്തെ അതിന്റെ ആ പരിസരത്ത് നിന്നപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഏതായാലും വലിയ രീതിയിൽ തീ ആളി വ്യാപിക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന തൊഴിലാളി രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പഴയ ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അത് ആണ് കത്തുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആക്രി സാധനങ്ങൾ ഉൾപ്പെടെ കത്തി അമർന്ന് കൂടുതൽ ഭാഗത്തേക്ക് തീ വ്യാപിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വെള്ളം എത്തിക്കാനോ തീ നിയന്ത്രിക്കാനോ ഉള്ള സംവിധാനങ്ങൾ ഇല്ല.
ശ്യാം, ഇത് വലിയ ഗോഡൗൺ ആണോ? ഇത് വലിയ ആക്രി ഗോഡൗൺ ആണോ?
ഏതായാലും
ഒരുപാട് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ തൊട്ടടുത്തൊക്കെ കാണാൻ കഴിയുന്നത് വീടുകളാണ് അല്ലേ? അപ്പോൾ ഈ പുക എന്ന് പറയുന്നതും വല്ലാത്ത പുകയാണ് ശ്യാം. അതും നിയന്ത്രിക്കാനുള്ള എന്തെങ്കിലും കാണുന്നു, എന്തെങ്കിലും വഴി കാണുന്നുണ്ടോ അവിടെ?
ഹാഷ്മി, തീ നിയന്ത്രിക്കണമെങ്കിൽ സ്വാഭാവികമായും ഫയർ യൂണിറ്റിന് കൂടുതൽ എത്തേണ്ടി വരും. വെള്ളം ആണ് ഇപ്പോൾ ഇവിടെ പ്രശ്നം. തീ ആളി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലിവിടെ ഉള്ളത്. വലിയ ഗോഡൗൺ ആയിരുന്നു. ആ ഗോഡൗണിന്റെ മുകൾ ഭാഗത്തുള്ള ഷീറ്റുകൾ ഉൾപ്പെടെ കത്തി അമർന്ന് നിലത്ത് വീണ് കിടക്കുകയാണ്. തീ ആ ഒരു പറമ്പിലാകെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള തീപിടുത്തം ഉണ്ടാകുന്നു. തീ കൂടുതൽ വ്യാപിക്കാതിരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആക്രി സാധനങ്ങൾ പിറക്കി മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ പ്രദേശവാസികളും മറ്റും ചേർന്ന് തീ കൂടുതൽ വ്യാപിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായി അവിടെ ഉണ്ടായിരുന്ന തീ വ്യാപിക്കുന്ന സ്ഥലത്ത് തന്നെ കൂടുതൽ സാധനങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ ഇവിടെ എത്തേണ്ടിയിരിക്കുന്നു. വലിയ രീതിയിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ആ തീ വ്യാപിക്കാതിരിക്കാനുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫയർ യൂണിറ്റിലെ വെള്ളം തീർന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തണം. ഹാഷ്മി, പൊട്ടിത്തെറിയുടെ ശബ്ദങ്ങൾ നിരവധിയായി കേൾക്കാം. കാരണം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തീ പിടിക്കുന്നതും പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ തീയുടെ പൊട്ടിത്തെറിയുടെ ശബ്ദം വലിയ രീതിയിൽ തന്നെ അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. മറ്റൊരു വശത്ത് നമ്മുടെ റിപ്പോർട്ടർ അശ്വിൻ പാലാഴി ഉൾപ്പെടെ ഉണ്ട്. അവിടെ അശ്വിന് കൂടുതൽ വിവരങ്ങൾ നൽകാനും സാധിക്കും.
അശ്വിനിലേക്കൊന്ന് പോവാം ശ്യാം, അശ്വിനിലേക്കൊന്ന് പോവാം.
ഏതായാലും ഈ ക്യാമറകളിൽ കാണുന്ന ദൃശ്യങ്ങൾ.
എന്തായാലും ഈ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഫയർഫോഴ്സിന് ഇതുവരെയുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നില്ല. തീ അണയാൻ കൂട്ടാക്കാതെ ആഞ്ഞ് കത്തുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. അത് അവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജിലും ഒക്കെ ആഴത്തിൽ ആഞ്ഞ് കത്തുകയാണ് തീ. അതിനെ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തീവ്രമായി തുടരുന്നു. പക്ഷേ മതിയായ ഫയർഫോഴ്സ് സംവിധാനം ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങോട്ടേക്ക് ഒരൊറ്റ ഫയർ എഞ്ചിൻ മാത്രമാണ്. അതിനകത്ത് വെള്ളം തീരുകയും ചെയ്തു എന്നാണ് ശ്യാം പറയുന്നത്. അപ്പോൾ കറുത്ത കരിങ്കറുത്ത പുക ആകാശത്തേക്ക് ഉയരുന്നു. അതും ഉറപ്പായും അത് ഈ കെമിക്കലും കട്ടി പ്ലാസ്റ്റിക്കും കത്തുന്ന പുകയാണ്. അതുകൊണ്ട് അവിടെയുള്ളവർ മാസ്കൊക്കെ വെക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അവിടെ അടുത്ത് നിൽക്കുന്ന അപകടകരമാണ്. നേരത്തെ ശ്യാം പറയുന്നതുപോലെ പലയിടത്തായി പൊട്ടിക്കുന്ന ഓരോ സാധനങ്ങൾ പൊട്ടുന്ന സൗണ്ട് നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. കാര്യം ഇലക്ട്രോണിക് സാധനങ്ങൾ പഴയ സാധനങ്ങൾ കൊണ്ടിടുന്നതാണ്, ഡംപിംഗ് യാർഡാണ്.